Hello, welcome back. നമ്മൾ കുറച്ച് നാളായി പി എസ് സിൻ്റെ വീഡിയോസ് ഒന്നും ചെയ്യാത്ത ചെറിയൊരു ഗ്യാപ്പ് വന്നു. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുന്നുണ്ട് ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് ഏഹ്, എന്തെങ്കിലും ഒരു സ്പെഷ്യൽ വീഡിയോ ചെയ്യണമെന്ന്. ഏഹ്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, കുറേ പേരുണ്ട് പി എസ് സിനെ പറ്റി ഇ- നമുക്കിങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് പോലും ഇപ്പോൾ മനസ്സിലാക്കി വരുന്ന കുറേ പേരുണ്ട്. അത് ഇപ്പോഴും അറിയാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഏഹ്, നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരായാൽ പോലും നിങ്ങൾക്കും കൂടി അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു സ്പെഷ്യൽ വീഡിയോ ആയിരിക്കും നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നമ്മുടെ എൽ ഡി സി പോലുള്ള കുറേ എക്സാംസ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് എല്ലാവർക്കും ചെറിയൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ടാവും. എന്തായാലും പഠനത്തിൽ കുറച്ച് പുറകോട്ട് പോയവരായിരിക്കും. അവർക്കൊക്കെ ഒരു മോട്ടിവേഷനും കൂടി ആവശ്യമാണ് ഇപ്പോൾ. ഒന്നും എനിക്കൊന്നും പറ്റൂല എന്നൊക്കെ പറഞ്ഞ് കുറച്ച് അവർ പിന്നോട്ടടിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു എനർജി കൊടുക്കാൻ കൂടി ഞാൻ ഈ വീഡിയോയിൽ കൂടി ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുന്ന ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും ആ, വീട്ടമ്മമാർ തന്നെയായിരിക്കും. ബോയ്സിനേക്കാൾ കൂടുതൽ ഞാൻ അങ്ങനെ എടുത്തു പറയാൻ കാരണം എന്ന് വെച്ചാൽ എനിക്ക് പേഴ്സണലി കുറേ മെസ്സേജസ് വരുന്നത് ആ, ഈ ഒരു കാറ്റഗറി ഓഫ് ആൾക്കാരുടെ തന്നെയാണ്. അപ്പോൾ ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു കുടുംബജീവിതമൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് മുന്നോട്ട് പോകുമ്പോഴായിരിക്കും ആ, നമുക്ക് ആ, നമ്മുടെ ജീവിതത്തിൽ എന്തോ ഒരു കാര്യം മിസ്സിങ് ആണെന്നുള്ള കാര്യം നമുക്ക് ബോധം വരുന്നുണ്ടാകുക. ഒരു ജോലി ഉണ്ടാകുക എന്നുള്ളത് നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ വീടുകളിൽ തന്നെ സ്വന്തം ഇഷ്ടങ്ങളെ പോലും ആ, വേണ്ടാന്ന് വെച്ചിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ത്യാഗം ചെയ്തിട്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ സ്വന്തം ഇഷ്ടങ്ങളെയൊക്കെ അടക്കി വെച്ചിട്ട് ഓരോ വീടുകളിലെ അടുക്കളയിൽ തള്ളി നീക്കുന്ന കുറേ ജീവിതങ്ങളെ എനിക്ക് ക്യാമറേൻ്റെ പിന്നിൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ അവർക്ക് എന്ന് പറഞ്ഞാൽ ജോലി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വെറുതെ ഫിനാൻഷ്യലി മാത്രമല്ല, നമ്മളെ മെൻ്റലി കൂടി കുറേ കൂടി സ്ട്രോങ് ആക്കാൻ പറ്റുന്ന ഒരു ഫാക്ടർ തന്നെയാണ് ജോലി. അപ്പോൾ സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ള കാര്യം നമ്മൾ പണ്ട് മുതലേ ഏഹ് കേട്ട് വരുന്ന ഒരു കാര്യമാണല്ലേ. അപ്പോൾ ആ സമയത്ത് നമുക്ക് അതത്ര സീരിയസ് ആയിട്ട് നമ്മളെ മനസ്സിലങ്ങ് കയറിയിട്ടുണ്ടാവില്ല. പക്ഷേ ഈ അവസ്ഥയിലായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആ ഒരു സംഭവം നിങ്ങളെ ബോധർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ള കാര്യമായിരിക്കും നിങ്ങൾക്ക് ഇനി ഏറ്റവും വലിയ നിങ്ങളുടെ ഒരു സ്വപ്നം എന്ന് പറയുന്നത് അത് തന്നെയായിരിക്കും. അതിൽ നിന്നെല്ലാം കര കയറുക എന്ന ഒരു കാര്യത്തിൽ നമുക്ക് ഏറ്റവും വേണ്ടതെന്ന് വെച്ചാൽ ജോലി വേണം എന്നുള്ളൊരു ഏഹ് അതിയായ ആഗ്രഹം തന്നെയാണ്. കാരണം അന്ന് ഞാൻ ഏഹ് എനിക്ക് ജോലി വേണം എന്നുള്ള ഒരു ആ ഒരു ആഗ്രഹം വെച്ചിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഞാനും ചിലപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥകളിലൂടെ തന്നെ കടന്നു പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. എനിക്ക് അറിയില്ല. കാരണം ആ സമയത്ത് നമ്മളൊരു ഫാമിലിയായി കുട്ടീനെയൊക്കെ വെച്ചിട്ട് ജീവിക്കുന്ന ആ ഒരു സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് പഠിക്കാനുള്ള ആ, അത്രയും സമയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നമുക്ക് അങ്ങനെയൊന്നും പറ്റൂല പഠിക്കാനായിട്ട്. വീട്ടിലെ കാര്യങ്ങളുണ്ടാവും, കുട്ടികളെ നോക്കണം. അപ്പോൾ ആ സമയത്ത് അങ്ങനെ ഒരു അതിയായ ആഗ്രഹം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ അത്രയും സ്ട്രഗിൾ ചെയ്തിട്ട് പഠിച്ചത്. അപ്പോൾ നിങ്ങളെ കൊണ്ടും അതൊക്കെ പറ്റുന്നുള്ളതാണ് എനിക്ക് ഫസ്റ്റ് തന്നെ പറയാനായിട്ടുള്ളത്. അപ്പോൾ ഒരു കുട്ടിയല്ല, രണ്ട് കുട്ടികളെ വെച്ചിട്ടൊക്കെ പഠിച്ചിട്ട് ജോലി നേടിയവരൊക്കെ ഒരുപാട് പേരുണ്ട് നമുക്ക് ചുറ്റും. എനിക്ക് തന്നെ പേഴ്സണലി അറിയുന്നവരൊക്കെ ഉണ്ട്. രണ്ട് കുട്ടികളെ വെച്ചിട്ട് സ്ട്രഗിൾ ചെയ്ത് പഠിച്ചിട്ട് ജോലിയിൽ കയറിയിട്ട് അവർ അത്രയും ഹാപ്പിനെസ്, അവരുടെയൊക്കെ പിന്നീടുള്ള ഹാപ്പിനെസ് കാണുമെന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര ലൈഫ് ലൈഫ് ചേഞ്ചിങ് മൊമെൻറ്റ് തന്നെയാണ് അതൊക്കെ. അപ്പോൾ അതൊക്കെ നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ മനസ്സിൽ അത് കൊളുത്തി വെക്കുക തന്നെയാണ് പറയാനുള്ളത്. എന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനുള്ള എനർജി ആയിട്ട് നമുക്കതിനെ കൺവേർട്ട് ചെയ്തെടുക്കാനായിട്ടും പറ്റൂ. നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഫസ്റ്റ് നമ്മളെ പുഷ് ചെയ്ത് വിടേണ്ടത് നമ്മൾ തന്നെയായിരിക്കണം. നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ എത്ര പേരുണ്ടായാലും നമ്മളെ ഏറ്റവും വലിയ സപ്പോർട്ടർ നമ്മൾ തന്നെയായിരിക്കണം. സ്വന്തം സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തായാലും മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എത്ര തന്നെ ആരും തന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഇല്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് ഒറ്റ ഒരാളുണ്ടായാൽ മതി. അത് നിങ്ങളെ സ്വന്തം നിങ്ങളുടെ നിങ്ങൾ സ്വന്തം തന്നെയാണെന്ന് തന്നെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. ഇത്രയും കഷ്ടപ്പാടുകൾക്കിടയിൽ നിങ്ങൾ ആ ഒരു ലൈഫിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് ഈ ഒരു ജോലി തന്നെയായിരിക്കും. അത് മാത്രമല്ല, നമ്മുടെ മുന്നിൽ Psc എന്ന് പറയുന്നത് വളരെ വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കുറേ നെഗറ്റീവ്സ് നിങ്ങൾക്ക് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ കേൾക്കാനായിട്ടും കാണാനായിട്ടും ഒക്കെ പറ്റും. പക്ഷെ നമുക്ക് വേണ്ടത് ആ ഒരു പോസിറ്റീവ് സൈഡ് മാത്രമാണ്. നമുക്ക് ജോലി കിട്ടുക എന്നുള്ളൊരു പോസിറ്റീവ് സൈഡ് മാത്രമേ നിങ്ങൾ എയിം ചെയ്തിട്ട് നോക്കിക്കാണുക P S സിനെ. അല്ലാണ്ട് പല രീതിയിൽ, രാഷ്ട്രീയപരമായ രീതിയിലായാലും അല്ലെങ്കിൽ പല പല രീതിയിലും നിങ്ങൾക്ക് P S സിനെ കുറ്റം പറയുന്ന ആൾക്കാരെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ആ കുറ്റങ്ങൾക്ക് പിന്നിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും അത് പഠിക്കണം എന്നൊരാഗ്രഹം വരികയില്ല. നിങ്ങൾക്ക് ആ ഒരു സംഭവം നിങ്ങളുടെ മനസ്സിനുള്ളിലുണ്ടെങ്കിൽ പിന്നീട് പഠിക്കണം എന്നുള്ള ചിന്ത വരികയില്ല, നിങ്ങൾക്കൊണ്ട് പറ്റുകയില്ല. അപ്പോൾ നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ആലോചിക്കുക. അപ്പോൾ ആ ഒരു വിശ്വാസം വെച്ചിട്ട് പറയണം, നിങ്ങൾക്കും ഇത് പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ നെഗറ്റീവ്സ് ഉണ്ടാക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരേ ഒരു ആവശ്യം എന്ന് വെച്ചാൽ എല്ലാവർക്കും ജോലി കൊടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ കുറച്ച് സെലക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ P S സിക്ക് ജോലി കൊടുക്കാനായിട്ട് പറ്റൂ. അപ്പോൾ അത്രയും ആൾക്കാരെ നമുക്ക് ഒഴിവാക്കണമെങ്കിൽ കൂടി സമൂഹത്തിൽ കുറേ കാര്യങ്ങൾ നമ്മൾ പറയില്ലേ, സർവൈവൽ ഓഫ് the fittest എന്നൊക്കെ പഠിച്ചിട്ടില്ലേ, കുറേ നെഗറ്റീവ്സ് പറഞ്ഞ് കുറേ ആൾക്കാരെ ഒഴിവാക്കി കഴിഞ്ഞാൽ അത്രയും പേരുടെ കോമ്പറ്റീഷനെ വരും. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എന്ന് വെച്ചാൽ കുറേ പേര് ഇതേപോലെ മോട്ടിവേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ഇൻസ്പയർ ആയിട്ട് പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. പണ്ടത്തെ പോലെയല്ല, ഒരുപാട് കോമ്പറ്റീഷൻ P S സിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അവസരത്തിൽ കുറേ പേരെ ഒഴിവാക്കുക തന്നെയാണ് പലരുടെയും എല്ലാവരുടെയും ഉദ്ദേശം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുക. ഒരു മത്സര പരീക്ഷയിൽ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം ഇതൊരു മത്സരം തന്നെയാണ്. നിങ്ങളുടെ നിങ്ങളെ നിങ്ങളിൽ ഒരാളെ പുറത്താക്കുക എന്നുള്ളതാണ് നമുക്ക് ചുറ്റുമുള്ളവരുടെയും ലക്ഷ്യം. അപ്പോൾ നിങ്ങളുടെ കൂടെ പഠിക്കുന്നവരായാൽ പോലും നിങ്ങൾ അവരേക്കാൾ കൂടുതൽ മുന്നിലെത്തുക എന്നുള്ള ഇത് രീതി മനസ്സിൽ വെച്ചിട്ട് തന്നെ പഠിക്കുക. അപ്പോൾ നമ്മുടെ പരീക്ഷകൾ വരാനിരിക്കുന്നുണ്ട്, ഒന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. എൽ ഡി സി കഴിഞ്ഞെന്ന് വെച്ചിട്ട് ഇനിയും എൽ ഡി സി വരും. ഇപ്പോൾ ഏകദേശം വെരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ആ ഒരു ലിസ്റ്റിൻ്റെ കാലാവധി കഴിയുമ്പോഴേക്കും നിങ്ങൾ പഠിച്ചൊന്ന് സെറ്റ് ആകുമ്പോഴത്തേക്ക് അടുത്ത പരീക്ഷ വരും. അല്ലാതെ ഇനി മൂന്ന് വർഷം കഴിഞ്ഞിട്ടേ പി എസ് സിൻ്റെ എൽ ഡി സി ഉണ്ടാവും, എനിക്ക് അതായിരുന്നു വേണ്ടത് എന്ന് വെച്ചിട്ട് പുറകോട്ട് അടിച്ചിരുന്നാൽ ആ ഒരു സമയത്തും നിങ്ങളായിരിക്കും, ഓ ഞാൻ അന്നേ പഠിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് ഈ ഒരു എക്സാം എന്തായാലും ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുമായിരുന്നു. കാരണം നിങ്ങൾ അവിടെ തന്നെ ഉണ്ടാവും, നിങ്ങൾ എവിടെയും പോകുന്നില്ല. ഈ ഒരു മൂന്ന് വർഷക്കാലം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ ശ്രമിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളെ ലൈഫിൽ വേറെ ചേഞ്ചസ് ഒന്നും വരാനില്ല. ഇതേ രീതിയിൽ നിങ്ങൾ പോവും. നിങ്ങളെ മൈൻഡ് അല്ലെങ്കിൽ നിങ്ങളെ ആ ഒരു സ്ട്രെസ്സ് കൂടി വരും, നിങ്ങളെ പീസ് കുറഞ്ഞു കുറഞ്ഞു വരും. ആ ഒരു സംഭവമായിരിക്കും ഉണ്ടാകുക. പക്ഷെ നിങ്ങൾ ഈ ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, അന്ന് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എന്ന് മനസ്സിൽ വെച്ചിട്ട് പഠിച്ച് മുന്നോട്ട് എത്തിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു മൂന്ന് വർഷം കൊണ്ട് നിങ്ങളുടെ ലൈഫ് എന്ന് വെച്ചാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് തന്നെ ഭയങ്കരമായിട്ട് മാറും. നിങ്ങളെ മനസ്സിനെ ഭയങ്കര സ്ട്രോങ് ആക്കാൻ പറ്റിയൊരു ഫാക്ടറാണ് കേട്ടോ ഇത്. നമ്മൾ സമൂഹത്തിൽ വീടിനുള്ളിൽ അടങ്ങി നിൽക്കുന്ന ഒരാൾ പുറത്തേക്ക് കാലെടുത്ത് വെക്കുക എന്ന് പറയുന്നത് തന്നെ നമ്മുടെ മനസ്സിന് തന്നെ വളരെ സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. വീട്ടിലെന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അതൊന്നും നിങ്ങളെ ബോധർ ചെയ്യാൻ പോകുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഹാപ്പി ആയിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് കുറച്ച് നെഗറ്റീവ് അടിച്ചിരിക്കുന്നവരോട് പറയാനായിട്ടുള്ളത്. അതുപോലെ തന്നെ ബോയ്സിൻ്റെ കാര്യം എന്ന് വെച്ചാൽ അവർക്കും ഇത് ബാധകം തന്നെയാണ് കേട്ടോ. നിങ്ങൾ ഈ ഗേൾസ്, വീട്ടിലിരിക്കുന്ന ഗേൾസിന് മാത്രമാണ് ജോലി എന്നല്ല, ബോയ്സാണ് കൂടുതലും ഒരു ഫാമിലി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രധാന ഘടകമൊക്കെ ജെൻസ് ആണല്ലോ. അപ്പോൾ അവർക്കും ഈ ഒരു ജോലിൻ്റെ കാര്യത്തിൽ ഇതേ കൺസേൺ തന്നെയായ ഇതേ മെൻറ്റാലിറ്റി തന്നെ വെച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇതേ മെൻറ്റാലിറ്റി അവർക്കും ഉണ്ടായിരിക്കണം. കാരണം നിങ്ങളെ ലൈഫ് ചേഞ്ച് ചെയ്യാൻ പോകുന്നത് ഒരു ജോലി, നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ളൊരു ജോലി എന്നുള്ളൊരു സ്വപ്നമായിരിക്കണം. അത് ഈ ഗവൺമെൻറ് ജോലി തന്നെ വേണം എന്നുള്ളൊരു വാശി എന്നുള്ള രീതിയിലല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ജോലി നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ ഒരു സ്ഥിരമായിട്ടുള്ളൊരു ജോലി, ഒരു എന്താണ് ആ കൊറോണ സമയത്തൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ബാക്കിയുള്ള ജോലികൾക്കൊന്നും ഒരു സ്ഥിരത ഉണ്ടായിരുന്നില്ല, അവർക്ക് വരുമാനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് ഗവൺമെൻറ് ജോലിക്കാരുടെ ഒരു പ്രത്യേകത ആ സമയത്ത് അവർക്ക് വരുമാനം ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ കൂടുതൽ ഡിമാൻഡ് വരുന്നത് തന്നെ. അപ്പോൾ പി എസ് സിൻ്റെ കാര്യമെടുത്ത് പറയുകയാണെങ്കിൽ Kerala P S C വഴി നമുക്ക് ഒന്നോ രണ്ടോ തസ്തികകളിലേക്കല്ല, ഒട്ടനവധി നമുക്ക് പേരെടുത്ത് പറഞ്ഞാൽ തീരാത്തത്ര തസ്തികകളിലേക്ക് ജോലികൾ കൊടുക്കുന്നുണ്ട്. അത് പരീക്ഷ, അതായത് മത്സര പരീക്ഷ അടിസ്ഥാനത്തിലാണ്. അത് എല്ലാ തരത്തിലും നിങ്ങൾ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ട്രേഡ് എടുത്ത് പഠിച്ചവരാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് സ്പെഷ്യലൈസ്ഡ് എക്സാംസ് ഉണ്ട്. അല്ലാണ്ട് കോമൺ ആയിട്ടുള്ള ടെൻത്ത് ലെവല് അല്ല plus two level, degree level എന്നല്ല മറ്റു ഒരുപാട് എക്സാംസ് ഉണ്ട്. എൽ ജി എസ്, അതായത് ഡിഗ്രിക്കാർക്ക് എഴുതാൻ പറ്റാത്ത ലാസ്റ്റ് ഗ്രേഡ് ഉണ്ട്, ഡിഗ്രിക്കാർക്ക് എഴുതാൻ പറ്റുന്നതുണ്ട്. അങ്ങനെ കുറേ ഒരുപാട് തരത്തിലുള്ള എക്സാംസ് പി എസ് സി വഴി ഒരുപാട് പേര് എഴുതുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമുക്ക് ഫീസൊന്നും ആവശ്യമില്ല. ഇപ്പോൾ ബാങ്ക് എക്സാംസ് ഒക്കെ എഴുതുന്നവർക്ക് അറിയായിരിക്കും ഭയങ്കര കോസ്റ്റ്ലിയാണ് ബാങ്ക് എക്സാമിനും ഓരോ എക്സാമിനും അപ്ലൈ ചെയ്യാനായിട്ടൊക്കെ. അതേപോലെ എസ് എസ് സിക്കും ഒക്കെ ഫീസൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ Kerala P S C എന്ന് വെച്ചാൽ ഫുൾ ഫ്രീ ആയിട്ടാണ്, ഫുൾ ചിലവ് ഫ്രീ ആയിട്ട് നമുക്ക് എക്സാംസ് പ്രൊവൈഡ് ചെയ്യാണ്. നമ്മൾ അപ്ലൈ ചെയ്യുക, പഠിക്കുക, പോയിട്ട് എഴുതുക. നമുക്ക് പോയിട്ട് എഴുതാൻ വരെ നമുക്ക് ഒരു ഫീസ് പോലും നമ്മൾ പേ ചെയ്യേണ്ടില്ല. നമുക്ക് പോകുന്ന യാത്രാ ചിലവ് അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും നല്ല ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുമ്പോൾ അത് മാത്രമല്ല നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പഠിക്കാം. നമുക്കൊരു പി എസ് സി ഒരു എക്സാം വിളിച്ചു കഴിഞ്ഞാൽ അതിന് ഒരു സിലബസും കൂടി നമ്മളെ കയ്യിൽ തരുന്നുണ്ട്. ഇപ്പോൾ ഒരു ടെൻത്ത് ലെവൽ എക്സാമാണ്. അപ്പോൾ നിങ്ങൾ പത്താം ക്ലാസ്സാണ് നിങ്ങൾക്ക് യോഗ്യത വരുന്നത്. അതിന് ഇന്ന സിലബസിൽ ഇന്ന ഇന്ന ടോപ്പിക്സ് പഠിക്കണം എന്നിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു സിലബസും കൂടി പി എസ് സി തരികയാണ്. അപ്പോൾ അതിലുള്ള കാര്യങ്ങൾ നമുക്ക് പഠിക്കാം, എന്തൊക്കെ പഠിക്കാനുണ്ട് അതൊക്കെ പഠിച്ച് അതിനുള്ളിൽ നോക്കി. അതേപോലെ പി എസ് സി മുന്നേ നടത്തിക്കൊണ്ടിരിക്കുന്ന കുറേ എക്സാംസും കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതേപോലെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം Kerala P S C എന്ന് പറയുന്നത് ഒരേ ഒരു ട്രെൻഡ് ഫോളോ ചെയ്തുകൊണ്ട് വന്ന് ഉള്ള ഒരു സിസ്റ്റമാണ്. അപ്പോൾ എത്ര ടഫാണെന്ന് പറഞ്ഞാലും നമ്മൾ മുന്നേ എഴുതിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സെയിം പാറ്റേണും ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് വീണ്ടും റിപ്പീറ്റഡ് ആയിട്ടൊക്കെ വരാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. പക്ഷെ നമ്മുടെ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചുകൊണ്ട് ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ആകാനും അങ്ങനെയും കുറേ ചാൻസസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെന്തായാലും പോസിറ്റീവ് സൈഡ് മാത്രം നോക്കുക. റിപ്പീറ്റഡ് ആയിട്ടൊക്കെ ക്വസ്റ്റ്യൻസ് വരും. അതുകൊണ്ട് പി എസ് സിനെയും കൂടി നമ്മൾ എപ്പോഴും ഫോളോ ചെയ്തുകൊണ്ടിരിക്കണം. നിങ്ങളുടെ എക്സാം അല്ലെങ്കിൽ കൂടി വേറെ ഏതെങ്കിലും ഒരു എക്സാം നടക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾ നോക്കിയിരിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ ഒരു ടച്ചിലിരുന്നുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് എടുത്ത് പഠിക്കുക. അതായത് പി എസ് സിക്ക് വേണ്ടി ഒരുപാട് കോച്ചിങ് സെൻറ്റർ ഉണ്ട്, അല്ലെങ്കിൽ ഓൺലൈൻ കോഴ്സസ് ഉണ്ട്, യൂട്യൂബ് ചാനൽസ് ഉണ്ട്. നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ഫ്രീ ആയിട്ട് യൂട്യൂബിൽ ഒരുപാട് ക്ലാസ്സസ് അവൈലബിൾ ആണ്. പിന്നെ കുറേ ടെലഗ്രാം ചാനൽസ്. ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് യൂസ്ഫുള്ളാണ്. ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട്, പക്ഷെ നമ്മൾ പോസിറ്റീവ് സൈഡ് എടുക്കുക. പഠിക്കാനുള്ള കാര്യങ്ങൾ ഒരുപാട് പ്രൊവൈഡ് ചെയ്യുന്ന ഒരുപാട് സോഴ്സസ് ഉണ്ട്. എല്ലാവരുടെ കയ്യിലും സ്മാർട്ട് ഫോൺ ഉണ്ടായിരിക്കും. അപ്പോൾ അത് വെച്ചിട്ട് പോലും ഇപ്പോൾ പുറത്ത് പോയി പഠിക്കാൻ പറ്റാത്തവരാണെങ്കിൽ കൂടി നമ്മുടെ കയ്യിലുള്ള ഫോൺ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു റാങ്ക് ഫയൽ വാങ്ങിച്ചിട്ടൊക്കെ പഠിക്കാൻ നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസാണ്. പണ്ടത്തെ പോലെയല്ല ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ തന്നെ എല്ലാ ഓപ്പർച്യൂ ഓപ്പർച്യൂണിറ്റീസും ഉണ്ടാകുമ്പോൾ നമ്മളത് തട്ടിക്കളയാതിരിക്കുക. അപ്പോൾ ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് പഠിച്ചത്. ആ സമയത്ത് കൊറോണേൻ്റെ ടൈം ആയതുകൊണ്ട് തന്നെ എനിക്ക് ക്ലാസ്സിനൊന്നും പോകാൻ പറ്റിയില്ല. മുന്നേ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ തന്നെ ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ റാങ്ക് ഫയൽ വാങ്ങിച്ചിട്ട് വീട്ടിൽ നിന്നൊക്കെ തന്നെയാണ് പഠിച്ചത്. മെയിൻ എക്സാമിന് പോലും ഞാൻ കോച്ചിങ്ങിനൊന്നും പോയിട്ടില്ല. ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ റാങ്ക് ഫയലൊക്കെ വെച്ച് യൂട്യൂബും അതേപോലെ ഈ ഫോഴ്സ് ഈ സോഷ്യൽ മീഡിയ, ടെലഗ്രാം, യൂട്യൂബ് ഇതൊക്കെ യൂട്ടിലൈസ് ചെയ്തിട്ടാണ് ഞാനും പഠിച്ചത്. അപ്പോൾ നിങ്ങൾക്കും പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ ബിഗിനേഴ്സ് ഒട്ടും അറിയാത്തവർക്ക് പറയാനുള്ളത് വെച്ചാൽ പി എസ് സിയിൽ നമ്മൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യണം. അത് നിങ്ങൾ അടുത്തുള്ള അക്ഷയ സെൻറ്ററിലോ കമ്പ്യൂട്ടർ സെൻറ്ററിലോ എവിടെയെങ്കിലും പോയിട്ട് നിങ്ങളുടെ ഫോട്ടോഗ്രാഫർ, ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫോട്ടോ, പിന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ അവർ ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾക്കൊരു ലോഗിൻ I ഡിയും പാസ്വേഡും ഒക്കെ സെറ്റ് ചെയ്ത് തരും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് പിന്നെ ഫോണിലൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, നിങ്ങളുടെ വീട്ടിൽ തന്നെ ഏതെങ്കിലും എക്സാം വിളിച്ചിട്ടുണ്ടോ ഉള്ള കാര്യങ്ങൾ. നോട്ടിഫിക്കേഷൻസ് എന്നുള്ളൊരു സെക്ഷനിലായിരിക്കും ഏതൊക്കെ എക്സാമാണ് വിളിച്ചിട്ടുള്ളതെന്ന് കാണാൻ പറ്റുക. അത് സ്റ്റേറ്റ് വൈഡ് ഉണ്ടാവും, ഡിസ്ട്രിക്റ്റ് വൈഡ് ഉണ്ടാകും, പിന്നെ അങ്ങനെ ജനറൽ, അങ്ങനെ ഒരുപാട് ടൈപ്സ് ഉണ്ടാവും, ബൈ ട്രാൻസ്ഫർ അങ്ങനെയൊക്കെ കാണാൻ പറ്റും. അപ്പം നിങ്ങൾ അത് ഒന്ന് നോക്കി ഫെമിലിയർ ആയിട്ടിരിക്കുക. ഇനി ഇനി എക്സാംസ് ഡെയിലി നമുക്ക് എടുത്ത് നോക്കാൻ പറ്റില്ലല്ലോ, എങ്ങനെയൊക്കെ ഏത് എക്സാമൊക്കെയാണ് വിളിക്കുന്നത് എന്നൊക്കെ. അപ്പോൾ അത് പലരുടെയും ഡൗട്ടാണ്, ഇനി ഏത് എക്സാമാണ് വരാനുള്ളത്, അതൊക്കെ എങ്ങനെയാണ് മനസ്സിലാക്കുക എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ടെലിഗ്രാം ചാനൽസിൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞത്. യൂട്യൂബ് ചാനൽസ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളും ഒക്കെ ഇടുന്ന, ഇപ്പം ഞാനിപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ മാക്സിമം എനിക്ക് പറ്റുന്ന രീതിയിൽ പുതിയ എക്സാംസൊക്കെ വരുമ്പോൾ വീഡിയോസായിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതേപോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. ടെലിഗ്രാം ചാനൽസ് ഉണ്ട് കുറേ നല്ല, അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വെക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ തൊഴിൽ വീഥി, തൊഴിൽ വാർത്ത എന്നുള്ള കാര്യം വളരെ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. അതിൽ ഏതെങ്കിലും ഒന്ന് വാങ്ങിക്കുക. അപ്പോൾ അതിലെന്ന് വെച്ചാൽ ഇനി വരാൻ പോകുന്ന എക്സാംസിൻ്റെ കാര്യങ്ങൾ, അതിൽ കുറേ പേരുടെ സംശയങ്ങൾ, പിന്നെ പഠിക്കാനുള്ള കാര്യങ്ങൾ, നമുക്ക് ഒരുപാട് സോഴ്സിലുള്ള ബുക്സിൽ വരുന്ന നോട്ട്സ്, എക്സാംസ്, എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാർ പ്രിപ്പയർ ചെയ്യുന്ന നോട്ട്സും എക്സാംസും എല്ലാം ഉണ്ടാവും. അപ്പോൾ അത് നല്ലൊരു അത് നല്ലൊരു ഓപ്ഷനാണ്. തൊഴിൽ വാർത്തയോ തൊഴിൽ വീതിയോ ഏതെങ്കിലും ഒരെണ്ണം സ്ഥിരമായിട്ട് വാങ്ങുന്നത് ശീലമാക്കുക, അപ്ഡേറ്റഡ് ആയിട്ടിരിക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. പിന്നെ ഒരു റാങ്ക് ഫയൽ, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഞാൻ എന്തായാലും ഫസ്റ്റ് എനിക്ക് ഫുൾ പഠിക്കാൻ അറിയില്ല ആവൂല എന്ന് മനസ്സിൽ ഉണ്ടെങ്കിൽ കൂടി ഏതെങ്കിലും ഒരു എക്സാമിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റാങ്ക് ഫയൽ വേണമെന്ന് എനിക്ക് ഭയങ്കര അതിയായ ആഗ്രഹമായിരിക്കും. കാരണം അത് വെച്ചിട്ട് പഠിക്കാൻ പറ്റും, അല്ലെങ്കിൽ അത് വെച്ചിട്ട് പഠിച്ചാൽ എനിക്ക് കിട്ടൂലോ, അങ്ങനെ എന്തോ ഒരു തോട്ട് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ആ സമയത്ത് റാങ്ക് ഫയലൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പ്രിലിംസിന് വേറെ റാങ്ക് ഫയൽ വാങ്ങിച്ചു, മെയിൻ എക്സാം വന്നപ്പോൾ പുതിയ തന്നെ റാങ്ക് ഫയൽ വാങ്ങിച്ചു, അങ്ങനെ പഠിച്ചിട്ടുണ്ട്. ഫുള്ളായിട്ടൊന്നും പഠിക്കാൻ പറ്റില്ല കേട്ടോ, അതാർക്കും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം നിങ്ങൾക്ക് പറ്റുന്നത്ര നോക്കിയിട്ട് അതിൽ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ മാത്രം ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ മാത്രം നോക്കി പഠിച്ചാൽ മതി. പിന്നെ ഏത് എക്സാമാണ് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആണ് അങ്ങനെയൊന്നും നിങ്ങൾ നോക്കിയിട്ടിരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു നിങ്ങൾ യോഗ്യരായിട്ടുള്ള ഏതെങ്കിലും ഒരു എക്സാം വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക, എല്ലാ എക്സാമും എഴുതുക. കാരണം നിങ്ങൾക്ക് ഏതാ കിട്ടുന്നതെന്ന് പറയാൻ പറ്റില്ല. അല്ലാണ്ട് എനിക്ക് അന്ന് ആ എക്സാം തന്നെ വേണം എന്ന് പറഞ്ഞ് ഫോക്കസ് ചെയ്ത് അതിന് മാത്രം വേണ്ടി പഠിക്കുക എന്നുള്ളതല്ല. നിങ്ങൾ കേട്ടിട്ടില്ലേ ഒരു എക്സാം എഴുതി കഴിഞ്ഞിട്ട് റാങ്ക് ലിസ്റ്റിൽ വന്നാൽ പിന്നെയും കുറേ റാങ്ക് ലിസ്റ്റിൽ വരുന്നതൊക്കെ. അപ്പോൾ അവരെന്ന് വെച്ചാൽ എല്ലാ എക്സാമിനും അപ്ലൈ ചെയ്യും, എഴുതും, പിന്നെ നമുക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാം കിട്ടിയില്ലെങ്കിൽ കൂടി ഏതെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് ലൈഫ് ചേഞ്ചിങ് മൊമെൻറ്റ് തന്നെയായിരിക്കും. ഏത് ജോലി ആയാലും അതിൻ്റേതായിട്ടുള്ള സ്ട്രെസ്സും ഒക്കെ ഉണ്ടാവും. പക്ഷെ നമുക്ക് അത് നമ്മൾ ആ ഒരു ഫ്ലോയിലങ്ങ് പോവും, ഒരു പുഴ ഒഴുകുന്ന പോലെ. അപ്പോൾ നിങ്ങൾ നോക്കേണ്ടത് നിങ്ങൾക്ക് ഒരു ഹാപ്പിനെസ്, നിങ്ങളുടെ മൈൻഡ് പീസ് എല്ലാം കൂടി നോക്കിയിട്ട് ആ ഒരു ഫാക്ടർ നോക്കുക. നല്ല ഹാപ്പി ആയിട്ട് ഏതെങ്കിലും ഒരു ജോലി എന്നുള്ള രീതിയിൽ എല്ലാത്തിനും അപ്ലൈ ചെയ്യുക, പഠിക്കുക, നല്ല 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 യൂട്യൂബ് ചാനൽസ് നോക്കി വെക്കുക, ടെലഗ്രാം ചാനൽസ് നോക്കി വെക്കുക. പിന്നെ നമുക്ക് ഏതൊക്കെ സബ്ജക്റ്റ്സാണ് പഠിക്കാനുള്ളത്, പറ്റുമെങ്കിൽ നിങ്ങൾ അടുത്തുള്ളൊരു കോച്ചിങ് സെൻറ്ററിൽ പോയിട്ട് കുറച്ച് നാളെങ്കിലും പഠിക്കുക, എങ്ങനെയാണ് ആ ഒരു രീതി എന്നൊക്കെ മനസ്സിലാക്കുക. പോയിട്ട് പഠിക്കാൻ പറ്റാത്തവർക്ക് ഓൺലൈൻ ക്ലാസ് ഇഷ്ടംപോലെ അവൈലബിൾ ആണ്, അത് പഠിക്കുക. അല്ലെങ്കിൽ ഒരു റാങ്ക് ഫയൽ എടുത്ത് വെച്ച് നോക്കുക, പഴയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒരുപാട് എടുത്ത് വെച്ച് ചെയ്ത് നോക്കുക. Psc എന്നുള്ളത് നമ്മൾ പഠിച്ച, നമ്മൾ സ്കൂളിൽ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ് പഠിക്കാനായിട്ടുള്ളത്. അല്ലാണ്ട് വേറെ എന്താണ് കറണ്ട് അഫയേഴ്സ്, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, പേപ്പർ വായിക്കുക, വാർത്ത കാണുക, കുറച്ച് നോട്ട്സൊക്കെ എഴുതി വെക്കുക. കുഞ്ഞു കുഞ്ഞു നോട്ട്സാക്കി എഴുതി വെക്കുകയാണെങ്കിൽ മറവീൻ്റെ കാര്യം വരുന്നില്ല, ഇടയ്ക്കിടയ്ക്കെടുത്ത് റിവൈസ് ചെയ്യുക എന്നൊക്കെ. ഇപ്പോൾ P S സിൻ്റെ കാര്യത്തിൽ ഒരുപാട് ജി കെ പഠിക്കണം എന്നുള്ളൊരു നെഗറ്റീവ് തോട്ട് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അത് ഞാനും അങ്ങനെയാണ് പണ്ട് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അത് നമ്മളത് പഠിച്ചുകൊണ്ട് ഗ്രാജുവലി വരുമ്പോൾ നമുക്ക് കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റും എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, എന്തൊക്കെയാണ് പഠിക്കേണ്ടാത്തത് എന്നൊക്കെ. അപ്പോൾ അതിലൊന്നും നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അറിയാൻ പറ്റുന്ന കാര്യങ്ങൾ, നിങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ പഠിച്ച് പഠിച്ച് മുന്നോട്ട് പോകാൻ മനസ്സിൽ എന്തായാലും വിശ്വാസം വെക്കുക, കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ ഏതെങ്കിലും ഒരു പോസ്റ്റിൽ നിങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഞാനത് നേടി എന്നുള്ള കാര്യം ഭയങ്കര ഒരു വിശ്വസിക്കാൻ പറ്റാത്തൊരു മൊമെൻറ്റ് തന്നെയായിരിക്കും.
അപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ട് എനിക്കിപ്പോഴും അത് ശരിക്കും ഇത്രയും പേര് ഇത്രയും കഷ്ടപ്പെട്ട് ചുറ്റുപാട് പഠിക്കുന്നുണ്ട്. ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ട് എനിക്കും ഒരു ജോലി വേണമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് ഞാനത് നേടി എന്നുള്ള കാര്യം എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പം നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും ഭയങ്കര ഒരു മോട്ടിവേഷൻ ആവുന്നു എന്ന് പറയുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം ഇനിയും ഒരുപാട് പേർക്ക് മോട്ടിവേഷൻ ആകണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം തന്നെ. അപ്പോൾ എന്തായാലും നന്നായിട്ട് എല്ലാവരും പഠിക്കുക. ഇനിയും കുറേ കാര്യങ്ങളൊക്കെ പറയാണ്ട് നമുക്ക് അടുത്ത വീഡിയോസായിട്ട് ചെയ്യാം. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ആക്കിയിട്ട് എന്തായാലും ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അപ്പോൾ മൊത്തത്തിൽ സൈഡായിട്ടിരിക്കുന്നവർ ഒന്ന് പൊടി തട്ടി എടുക്കുക മൈൻഡ്, നിങ്ങളുടെ ബുക്സും കാര്യങ്ങളൊക്കെ ഒന്ന് പൊടി തട്ടി എടുക്കുക. ഒന്ന് ഒരു ഫ്രഷ് റീസ്റ്റാർട്ട് തന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഒരു എക്സാം വിളിച്ചിട്ടില്ലെങ്കിൽ കൂടി ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. ഇനിയും ഒരുപാട് എക്സാംസ് വരാനുണ്ട്. കുഞ്ഞു കുഞ്ഞു എക്സാംസ് ആയാലും വലിയ എക്സാംസ് ആയാലും ഒരുപാട് വരാനുണ്ട്. അപ്പോഴേക്കും നിങ്ങളൊന്ന് സെറ്റായിരിക്കണം, നിങ്ങൾ നിങ്ങൾ ആ ഒരു ട്രാക്കിൽ എത്തിയിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങണം. അപ്പോൾ എല്ലാവർക്കും നമുക്ക് ഇനിയും കുറേ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഓൾ the best. By.